അസ്സലാമു അലൈക്കും. കഴിഞ്ഞ വീഡിയോൻ്റെ കണ്ടിന്യൂഷനാണ്. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് മേക്കപ്പ് പ്രൊഡക്ട്സ് വാങ്ങാനും പിന്നെ അതുപോലെ തന്നെ പെണ്ണിന് കൊണ്ടുപോകാനുള്ള മിഠായി വാങ്ങലും പിന്നെ അത് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ പാക്ക് ചെയ്യലും കൂടിയാണ് കാണിക്കുന്നത്. ഞാനൊരു 9:30 മണിയാകുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാ പണികളൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് പോന്നിക്കാണ്, മലപ്പുറത്തേക്ക്. ബസ്സിനാണ് വരുന്നത്. ഞാൻ ഇന്ന് അനുമോളും ഞാനും കൂടെയാണ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ മലപ്പുറത്ത് ബസ് ഇറങ്ങി. മലപ്പുറത്ത് ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് എൻ്റെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ അവൾ അവിടത്തേക്കിന് പറഞ്ഞു അവൾക്ക് എന്തെങ്കിലും കുടിക്കാൻ വേണമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ KR bakery കയറിയിട്ട് രണ്ടാളും ഓരോ ലൈമും പപ്സും കഴിച്ചു. എന്നിട്ട് അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ട് വീട്ടിലേക്ക് പോയി. ഇപ്പോൾ ഞാൻ മിക്ക ദിവസങ്ങളിലും ഇങ്ങനെ തന്നെയാണ്. കൊളത്തൂരിൽ നിന്ന് കുട്ടികളൊക്കെ സ്കൂളിലേക്കൊക്കെ വിട്ടതിന് ശേഷം മലപ്പുറത്തേക്ക് വരും. വൈകുന്നേരം ഞാൻ വീണ്ടും തിരിച്ചു പോകും. അങ്ങനെയാണ് നടക്കുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം വീട്ടിലൊരു ഇരുന്നിട്ട് പിന്നെ ഞാനും അനുമോളും പിന്നെ ഒരു ബ്രദറും കൂടിയിട്ട് ഇങ്ങനെയുള്ള ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കൂടെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തതുകൊണ്ട്. എൻ്റെ വീട്ടിൽ 6 മക്കളാണ്. അതിൽ 5 ആൺകുട്ടികളും ഒരു പെണ്ണുമാണ്. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ആൺകുട്ടികൾക്ക് അത്ര പിടുത്തം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതാണ് ഞാൻ തന്നെ ഇതിന് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ അനുമോളാണ് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാതും സെലക്ട് ചെയ്യണത്. ഓളങ്ങനെ നോക്കി നോക്കി ഓരോന്നായിട്ട് എടുക്കുന്നുണ്ട്. അവരാദ്യം തന്നെ പറഞ്ഞിരുന്നു വരുമ്പോൾ അനുമോളെയും കൂട്ടി വരണം എന്നുള്ളത്. അങ്ങനെ മേക്കപ്പ് പ്രൊഡക്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇനി പെട്ടി എടുക്കുകയാണ്. അങ്ങനെ പെട്ടി എടുത്തിട്ടുണ്ട് അവിടെ നിന്ന് തന്നെ. പിന്നെ അതിൽ തന്നെ ഉണ്ട് മിഠായികളൊക്കെ. അങ്ങനെ മിഠായി വേണ്ടതൊക്കെ അവൾ തന്നെ സെലക്ട് ചെയ്തെടുത്തു. പിന്നെ മിഠായി അവൾ അവിടെ നിന്ന് തന്നെ ഒന്ന് വെച്ച് നോക്കുകയാണ് എങ്ങനെയൊക്കെ വെക്കാൻ പറ്റും എന്നുള്ളത്. ഞങ്ങൾ തന്നെ പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അങ്ങനെ ഇവിടുന്ന് എല്ലാ സാധനങ്ങളും എടുത്തു. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വാച്ചും ഗ്ലാസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള അവിടുന്ന് ഒരു ഗ്ലാസ് വെച്ചിട്ടൊന്ന് ഫോട്ടോ എടുത്ത് നോക്കിയതാണ്.
പെണ്ണിനുള്ള പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളിയാഴ്ചയാണ് നിക്കാഹ് വരുന്നത്. അങ്ങനെ നിക്കാഹിന് ആണുങ്ങൾ മാത്രമേ പോണുള്ളൂ. അത് അവളെ വീടിൻ്റെ അടുത്തുള്ളൊരു പള്ളിയിൽ വെച്ചിട്ടാണ് നിക്കാഹ്. പിന്നെ ശനിയാഴ്ചയാണ് പാർട്ടി. അപ്പോൾ ശനിയാഴ്ച അവരെ പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് അവരെ കല്യാണം, ഞങ്ങളെ മിഠായി കൊടുക്കലും കാര്യങ്ങളൊക്കെയാണ് നടത്തുന്നത്. അത് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്.
ശനിയാഴ്ച പോകുമ്പോഴാണ് ഞങ്ങൾ പെണ്ണിനുള്ള ഡ്രസ്സും വാങ്ങിച്ച മറ്റു സാധനങ്ങളെല്ലാതും കൂടെ കൊണ്ടുപോകണത്. അപ്പോൾ അതൊന്ന് പെട്ടിയിലാക്കുകയാണ്. പിന്നെ കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ ഡ്രസ്സായിട്ട് പുറത്തുനിന്ന് എടുത്തിട്ടുള്ളൂ. ബാക്കി ഞാനൊരു ഓൺലൈൻ ഷോപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്നും കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ പെട്ടിയിൽ സോപ്പ്, മേക്കപ്പ് പ്രൊഡക്ട്സ് ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുഴുവനായിട്ട് കൊണ്ടിട്ടില്ല. അപ്പോൾ കൊള്ളാത്തത് ഇവിടെ തന്നെ വെച്ചിരിക്കുന്നു.
പെട്ടിയുടെ ഒരു ഭാഗത്തായിട്ട് ഡ്രസ്സും മേക്കപ്പ് പ്രൊഡക്റ്റും പിന്നെ അതുപോലെ തന്നെ സോപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മറ്റേ ഭാഗത്തായിട്ട് മുട്ടായും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ പെട്ടി ശരിക്കും ഞങ്ങൾ പാക്ക് ചെയ്യണത് വെള്ളിയാഴ്ച രാത്രിയാണ്. അപ്പോൾ ഞാനിത് ഈ ഭാഗം കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതിങ്ങനെ ഒരു വീഡിയോ ആക്കിയതാണ്. ഇനി നിക്കാഹിൻ്റെ വീഡിയോ മാത്രമായിട്ടൊന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ബാക്കി എല്ലാതും ഇതിൽ തന്നെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ഞങ്ങൾ രാത്രിയാണ് ശരിയാക്കണത്. എല്ലാവരും കിടന്നിട്ടുണ്ട്. ഞാനും അനുമോളും ബ്രദറും കൂടിയാണ് ഇതെല്ലാം ശരിയാക്കിയത്. ഞങ്ങളങ്ങനെ അതെല്ലാം ശരിയാക്കി കിടന്നപ്പോൾ തന്നെ സമയം 3 മണിയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേയൊന്നും വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.